രാഹുലിന് അറസ്റ്റ് വാറണ്ട്. രാഹുൽ നൽകിയ എല്ലാ ഹർജികളും തള്ളിക്കൊണ്ടാണ് ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. 27-ന് നേരിട്ട് ഹാജരാകണമെന്ന് കോടതി എടുത്തു പറയുകയും ചെയ്തതോടെ BJP മുറുക്കിയ കുരുക്ക് മുറുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസിനൊപ്പം തന്നെ ഇന്ത്യ മുന്നണിക്കും കനത്ത തിരിച്ചടിയാകുമെന്ന പ്രതീക്ഷയിലാണ് BJP കുരുക്കത്രയും മുറുക്കുന്നത്. ഈ ഒരൊറ്റ കണക്ക് കൂട്ടൽ നിന്നുകൊണ്ടാണ് BJP കരുക്കൾ നീക്കിയത് എന്ന് തന്നെ പറയാം. അപകീർത്തി കേസിൽ rahul gandhi ക്ക് ജാർഖണ്ഡ് കോടതിയുടെ സമൻസ് വന്നിരിക്കുകയാണ്. മാർച്ച് 27-ന് നേരിട്ട് ഹാജരാകാനാണ് ചായ്ബസയിലെ MP MLA കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏത് കൊലയാളിക്കും BJP അധ്യക്ഷനാകാമെന്ന് 2018-ൽ രാഹുൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ BJP നേതാവ് പ്രതാപ് കത്തിയാർ ഫയൽ ചെയ്ത കേസിലാണ് കോടതിയുടെ നടപടി. ഇവിടെ അന്നത്തെ BJP അധ്യക്ഷൻ അമിത്ഷാ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അമിത്ഷായെ കൊലക്കേസ് പ്രതി എന്ന് വിളിച്ചാക്ഷേപിച്ച് എന്ന തരത്തിലേക്കായി കാര്യങ്ങൾ. കേസുമായി ബന്ധപ്പെട്ട് 2022 ഏപ്രിലിൽ ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടു എങ്കിലും രാഹുൽ ഹാജരായില്ല. തുടർന്ന് നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന അപേക്ഷ ഈ വർഷം ഫെബ്രുവരി 27-ന് രാഹുൽ കോടതിയിൽ നൽകുകയും ചെയ്തു. എന്നാൽ മാർച്ച് 14-ന് അപേക്ഷ കോടതി തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിനോട് നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് കോടതി ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. അതേസമയം rahul gandhi, അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ് എന്നീ നേതാക്കൾ രാജ്യത്തിന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നുവെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജി ഡൽഹി കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. വോട്ടർമാരുടെ വിവേകത്തെ വില കുറച്ച് കാണരുതെന്ന് വ്യക്തമാക്കിയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി. സത്യം പറഞ്ഞാൽ എപ്പോഴും രാഹുലിന്റെ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട് വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് BJPയുടെ, പ്രത്യേകിച്ച് മോദിയുടെ ഒരു അജണ്ടയാണ്. അതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ന്യായയാത്രാ സമാപന ദിവസം ഒരു ശക്തിക്കെതിരെയാണ് പോരാടുന്നത് എന്ന രാഹുലിന്റെ പരാമർശത്തെ ശക്തി ദേവതയെ അപകീർത്തിപ്പെടുത്തി എന്നതിലേക്ക് മാറ്റിയത്. BJP ഭരണഘടനയെയും ജനാധിപത്യ സ്ഥാപനങ്ങളെയും ഒക്കെ അടക്കി വെച്ചിരിക്കുന്നു, അത് മോദി തന്നെ എന്ന തരത്തിലുള്ള പരാമർശത്തെയാണ് ഓരോ സ്ത്രീയും അമ്മയും പെങ്ങളും ശക്തി ദേവതയാണ്, ഈ ശക്തി ദേവതയാണ് രാഹുൽ അപകീർത്തിപ്പെടുത്തിയത് എന്ന തരത്തിലേക്ക് മാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട് BJP. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള എല്ലാ വിചിത്ര രൂപങ്ങളും കൈക്കൊള്ളുന്നവരാണ് BJP. എന്തായാലും 27-ന് രാഹുലിന്റെ 2018 പരാമർശത്തിലെ ചിത്രം കൂടുതൽ വ്യക്തമാകും.